ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം മുതൽ ഇപ്രകാരം പറയുന്നു: ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരി ചെടിയിൽ നിലനിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരി ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുക. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. കർത്താവിൽ പ്രിയരെ, നമുക്ക് ഈ വചനത്തിനകത്ത് കാണാൻ സാധിക്കും. യേശു ഇവിടെ പറയുക, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. ഈ വചനം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവിനോട് സംസാരിച്ച ഒരു വാക്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു ഭാഗമുണ്ട്. ആ ഭാഗം ഇങ്ങനെയാണ്: മുന്തിരിച്ചെടി എന്ന് പറയുന്നത് നല്ല രസമാണ് കാണാൻ. അതുപോലെ തന്നെ അതിന് വലിയ ബലമൊന്നുമില്ല, വലിയ ബലമില്ല. നമ്മളൊന്ന് പോയി ഒടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒടിഞ്ഞു പോരും. അത് എവിടെ വേണമെങ്കിൽ ഇങ്ങനെ പടർന്ന് കിടക്കുന്ന, പടർന്ന് പോകുന്ന ഒരു ചെടിയാണ്. കർത്താവ് എന്നോട് സംസാരിച്ച ഈ വിഷയം ഇങ്ങനെയാണ്: മുന്തിരിച്ചെടി, അതിലെ ശാഖകൾ. ഇതിനകത്ത് പറയുന്നത് പോലെ മുന്തിരിച്ചെടി സാക്ഷാൽ കർത്താവാകുന്നു, അതിൻ്റെ ശാഖകൾ നമ്മൾ ഓരോരുത്തരുമാകുന്നു. നാം ദൈവത്തിൽ വസിക്കുമ്പോൾ, നാം ദൈവത്തിൽ നിലനിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറയുന്നത്, അവനിൽ നിൽക്കുന്ന അതേ ജീവൻ, അവനിൽ കുടികൊള്ളുന്ന അതേ ആത്മാവ് ഈ മുന്തിരി ചെടിക്കകത്ത് എന്തെല്ലാമുണ്ടോ എന്തെല്ലാമുണ്ടോ അതെല്ലാം അതിൻ്റെ ശാഖകളിലേക്ക് മുഴുകുന്നത് പോലെ ആ ജീവൻ ആ വേരിൽ നിന്ന് ആ ജീവൻ എല്ലാ ശാഖയിലേക്കും ഒഴുകിയിറങ്ങുന്നത് പോലെ ഒഴുകുന്നത് പോലെ ഇപ്പോൾ നമ്മളുടെ മേലും യേശുവിൻ്റെ മേലുള്ള സകല അനുഗ്രഹങ്ങളും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. യേശുവിൻ്റെ മേലുള്ള സകല അനുഗ്രഹങ്ങളും. യേശുവിൻ്റെ മേൽ ശാപമില്ല, യേശുവിൻ്റെ മേൽ രോഗമില്ല, യേശുവിൻ്റെ മേൽ കടഭാരമില്ല. യേശു ദാരിദ്ര്യനല്ല, ദരിദ്രനല്ല യേശു. ഇതൊന്നും യേശുവിൻ്റെ മേൽ ഒഴുകുന്നതല്ല. പകരം യേശുവിൻ്റെ മേൽ ഒഴുകുന്നത് ജീവനും സമ്പാദ്യവും സമാധാനവും ആരോഗ്യവും സമാധാനവും സ്നേഹവും, ഇതൊക്കെ യേശുവിൻ്റെ മേൽ ഒഴുകുന്നത്. നാം യേശുവിൻ്റെ ശാഖയിൽ ചേർന്നവരാണെങ്കിൽ നാം അവനോട് കൂടെ മരിക്കുകയും നാം അവനോട് കൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തവരാണെങ്കിൽ, പൊന്നു പ്രിയപ്പെട്ടവരെ, ഇതേ കാര്യങ്ങൾ യേശുവിൻ്റെ മേൽ ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ വിഷയങ്ങളും നമ്മളുടെ മേലും ഒഴുകേണ്ടതാകുന്നു. നമ്മളുടെ മേലും ഒഴുകണം. ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി. എന്നെ കേൾക്കുന്ന പല ആളുകളുണ്ട്, ഞാൻ നിങ്ങളോട് പറയാം, യേശുവിന് മതമോ ജാതിയോ നിങ്ങൾ ഏത് കളറിലുള്ളവരാണെന്നോ നിങ്ങൾ ആരെ ആരാധിക്കുന്നവരാണെന്നോ ഒന്നും യേശു ഒരു വിഷയമല്ല. യേശുവിനാകെ വിഷയമുള്ള ഒരൊറ്റ കാര്യം നിങ്ങളാകുന്നു. നിങ്ങൾക്ക് വേണ്ടിയാകുന്നു യേശു മരിച്ചത്. നമുക്കെല്ലാവർക്കും വേണ്ടിയാകുന്നു യേശു മരിച്ചത്. ആ മരണത്തെ തിരിച്ചറിയുകയും യേശു ഉത്ഥാനം ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തതുകൊണ്ടാണ് ഞങ്ങളെപ്പോലെയുള്ളവർ സുവിശേഷവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതിൻ്റെ കാരണം. നിങ്ങളും ആ സത്യം അറിയാൻ വേണ്ടിയിട്ടാകുന്നു, നിങ്ങളും ആ സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാകുന്നു. പ്രിയപ്പെട്ടവരെ, നാം യേശുവിലായിരിക്കുമ്പോൾ നമ്മൾ പുതിയ സൃഷ്ടി മാത്രമല്ല, പകരം നാം ദൈവത്തിൻ്റെ പാർട്ടേക്കർ കൂടെയാകുന്നു. ഞാൻ നാം ദൈവത്തിൻ്റെ അവകാശിയാകുന്നു. ഈ അവകാശം നമുക്ക് തന്നത് കർത്താവാകുന്നു. എന്നാൽ ഇതിനെല്ലാം പ്ലാൻ ഇട്ട മാസ്റ്റർ പ്ലാൻ പിതാവിൻ്റേതാകുന്നു. പഴയ നിയമത്തിൽ നാം നാം ഭയങ്കര പേടിയോടെ കാണുന്ന അതേ പിതാവ്, അതേ പിതാവ്, നിയമം വെച്ച അതേ പിതാവ് തന്നെയാകുന്നു പുതിയ നിയമത്തിലെ നമ്മളുടെ അപ്പൻ, യേശു നമുക്ക് കാണിച്ചു തന്ന പിതാവ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യേശുവിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എവിടെയാണോ ആയിരിക്കുന്നത് അവിടെ നിന്നിട്ട് പറയാം, ഈശോ കർത്താവെ, അല്ലെങ്കിൽ യേശുവെ, നിന്നെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നീ എൻ്റെ അടുത്തേക്ക് വരണമേ. നീ യഥാർത്ഥമാണ് എങ്കിൽ നീ എനിക്കൊന്ന് മനസ്സിലാക്കി തരണം. ഇത്രയും പറഞ്ഞാൽ മതി, വേറെ ഒന്നും പറയണ്ട. ഞാൻ ചെയ്ത പാപത്തിന് മാപ്പി ചോദിക്കുന്നു, അതൊന്നും വേണ്ട. അതെല്ലാം യേശു രണ്ടായിരം വർഷത്തിന് മുന്നമേ ക്രൂശിൽ പാപത്തെയും ശാപത്തെയും രോഗത്തെയും ബന്ധനത്തെയും എല്ലാത്തിനെയും അവസാനിപ്പിച്ചതാണ്. ഇനി യേശുവായിട്ട് അത് തുടങ്ങത്തില്ല, നമ്മളായിട്ട് തുടങ്ങാതിരുന്നാൽ മതി. എന്ന് പറഞ്ഞേ കർത്താവിനോട്, കർത്താവേ എനിക്ക് നിന്നെ ഒന്ന് അറിയണം. ഇവർ പറയുന്ന സത്യമാണ് എങ്കിൽ എനിക്ക് നിന്നെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, എനിക്ക് നിന്നെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഇതൊന്ന് സംസാരിക്കുക. കർത്താവ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ഒരു ദാനിയേലച്ചൻ പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നു. ആ കാര്യം ഇങ്ങനെയാകുന്നു: നിങ്ങൾക്ക് യേശു എങ്ങനെ ആകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതുപോലെ യേശു നിങ്ങൾക്കായിരിക്കും. നിങ്ങൾക്ക് നല്ലൊരു അപ്പനാകണമെങ്കിൽ യേശു അപ്പനായി വരും. നിങ്ങൾക്ക് നല്ലൊരു കൂട്ടുകാരനാകണമെങ്കിൽ യേശു കൂട്ടുകാരനായി വരും. നിങ്ങൾക്ക് നല്ലൊരു സഹോദരനാകണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സഹോദരനായി യേശു വരും. നിങ്ങൾ എങ്ങനെയാണോ യേശുവിനെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആകാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ യേശു നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും. പ്രിയപ്പെട്ടവരെ, യേശു നിങ്ങളിപ്പോൾ രണ്ടല്ല, ഏതോ രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്നത് പോലെയല്ല നാം ഇപ്പോൾ നിൽക്കുന്നത്. ഞാനും യേശുവും ഒന്നാകുന്നു, നമ്മളും യേശുവും ഒന്നാകുന്നു. കാര്യം ഈ ബന്ധം തുടങ്ങിയത് യേശുവാകുന്നു, ഈ ബന്ധം തുടങ്ങിയത് സ്വർഗമാകുന്നു. കാര്യം വചനം പറയുന്നത് ഇങ്ങനെ, ലോകസ്ഥാപനത്തിന് മുന്നമേ അവിടുന്ന് നമ്മെ അറിഞ്ഞു. ലോകസ്ഥാപനത്തിന് മുന്നമേ, ലോകസ്ഥാപനത്തിന് മുന്നമേ, അതായത് ദൈവം ലോകം സ്ഥാപിക്കുന്നതിന് മുന്നമേ ദൈവത്തിൻ്റെ ഫോർനോളജിനകത്ത് ദൈവം ഒരു ബന്ധം തുടങ്ങിക്കഴിഞ്ഞു. ഒരു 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 റിലേഷൻഷിപ്പ് ദൈവം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ അകത്തുനിന്നാണ് പിന്നെ നമ്മളെല്ലാവരും പുറത്തേക്ക് വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ബന്ധത്തിന് ആഴം വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ദൈവമാണ്, നമ്മളല്ല. പക്ഷെ നമ്മൾ ആ സ്നേഹത്തെ മനസ്സിലാക്കുന്ന ഓരോ നിമിഷവും, ആ സ്നേഹത്തിൽ നമ്മൾ ആഴപ്പെടുന്ന, അല്ലെങ്കിൽ ആ ആ സ്നേഹത്തെ മനസ്സിലാക്കുന്ന ഓരോ സെക്കൻഡും, എൻ്റെ അനുഭവം ഞാൻ പറയാം, ഈ ഭൂമിയിൽ ഇനി എത്ര വലിയ കാര്യം നിൻ്റെ മുമ്പിൽ നിന്നാലും നമുക്കതിൻ്റെക്കാളൊക്കെ വലുതായി ഈ കർത്താവിനെ കാണാൻ പറ്റത്തുള്ളൂ, ഈ കർത്താവിനെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ആ സ്നേഹത്തിൻ്റെ വ്യാപ്തി അങ്ങനെയാണ്, ആ സ്നേഹത്തിൻ്റെ ആഴം അങ്ങനെയാണ്. ഇന്ന് ഇതേ സ്നേഹം നിങ്ങളെയും കാത്തിരിക്കുന്നു. പ്രിയ പിതാവേ, ആ സ്നേഹത്തിനായി നന്ദി പറയുന്നു. ആ സ്നേഹത്താൽ അങ്ങ് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ ടച്ച് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ എൻകൗണ്ടർ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Praise Lord. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you.